നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Midhunam പബ്ലിക്കേഷൻസിന്റെ സാരഥിയും കഥാകൃത്തും സംവിധായകനുമായ പ്രമോദ് മണ്ണിൽതൊടി എം ടിയോടുള്ള ആദരവ് വെളിപ്പെടുത്തുന്നു. എഴുത്തിലേക്ക് കടക്കാനുള്ള ഊർജവും കെ എം പ്രമോദ് എന്നുള്ള തൂലിക മാറ്റി പ്രമോദ് മണ്ണിൽതൊടി എന്ന് നിർദ്ദേശിച്ചതും എം ടി ആണെന്ന് പ്രമോദ് പറയുന്നു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
എഴുത്തിലേക്ക് കടക്കാനുള്ള ഊർജവും കെ എം പ്രമോദ് എന്നുള്ള തൂലിക മാറ്റി പ്രമോദ് മണ്ണിൽതൊടി എന്ന് നിർദ്ദേശിച്ചതും എം ടി ആണെന്ന് പ്രമോദ് പറയുന്നു.
എൻ്റെ പേര് പ്രമോദ് മണ്ണിൽതൊടി. ഞാൻ ചെറുകഥകൾ എഴുതാൻ തുടങ്ങിയിട്ട്, പ്രസിദ്ധീകരണ രംഗത്ത് തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ്. ഇതിനുള്ള എനിക്ക് വഴിവിളക്കായ വലിയൊരു ഊർജം എന്ന് പറഞ്ഞത് എം ടി വാസുദേവൻ നായർ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി എന്ന എൻ്റെ ചെറുകഥാ സമാഹാരം തിരൂര് തുഞ്ചൻ പറമ്പിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അദ്ദേഹം അത് വാങ്ങി ഒന്ന് രണ്ട് പേജ് വായിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയുണ്ടായി, ഇത് തുഞ്ചൻ പറമ്പിലിരിക്കട്ടെ, ഇനി ഒരു പുസ്തകം കൂടി എനിക്ക് വേണം, അത് തൃശ്ശൂർ കേരള സാഹിത്യ അക്കാദമിയിലേക്ക് കൊടുക്കുവാനാണ്. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കഥാജീവിതത്തിലെ വലിയൊരു ഊർജം, എനിക്ക് എഴുത്തിലേക്കുള്ള വലിയൊരു കെടാവിളക്കായ വലിയൊരു ഊർജമാണത്. എനിക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ എൻഡോവ്മെൻറ്റ് പുരസ്കാരം തൊണ്ണൂറ്റിയാറിൽ കിട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് കിട്ടിയത്. അപ്പോൾ അദ്ദേഹം എനിക്ക് ഒരു പേന സമ്മാനിച്ചു. ഇത് ഇന്ന് ഞാൻ ഭദ്രമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നു എന്നുള്ളത് ആ എഴുത്തിനോടുള്ള ആസക്തി മൂലം മാത്രമാണ്, ആ വ്യക്തിയോടുള്ള അടങ്ങാത്ത ആവേശം.
സമ്മാനമായി അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ പേന മുപ്പത് വർഷമായി കൊണ്ടു നടക്കുകയാണ് എഴുത്തുകാരൻ പ്രമോദ് മണ്ണിൽതൊടി. വെട്ടം ന്യൂസ്, തിരൂർ.